രാജ്യത്തെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹീറോ മോട്ടോ കോർപ്പ് കൂടുതൽ പണം വാരുന്നതും കമ്മ്യൂട്ടർ ബൈക്കുകളിലൂടെയാണ്. അടുത്തിടെയായി തങ്ങളുടെ മോഡലുകളെയെല്ലാം പുതിയ O B D two B നിലവാരത്തിലേക്ക് പുതുക്കി പണിയുന്ന തിരക്കിലാണ് ബ്രാൻഡ്. ഇപ്പോഴിതാ രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ വിലയുള്ള ബൈക്കിനെയും പുതിയ മലിനീകരണ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് പരിഷ്കരിച്ചിരിക്കുകയാണ് കമ്പനി. ഏറ്റവും പുതിയ two thousand twenty five Hero H F hundred bike അറുപതിനായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് രൂപയുടെ എക്സ്ഷോറൂം വിലയിലാണ് പുറത്തിറക്കിയിരിക്കുന്നത്. മുൻപ് അമ്പത്തി ഒമ്പതിനായിരത്തി പതിനെട്ട് രൂപയ്ക്കാണ് മോഡൽ വിപണിയിൽ എത്തിയിരുന്നതെങ്കിൽ ഇത്തവണ ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ ചെറിയ വിലവർദ്ധനവും എൻട്രി ലെവൽ കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളിന് ലഭിച്ചിട്ടുണ്ട്. സ്റ്റൈലിംഗിൽ മാറ്റങ്ങളൊന്നും വരുത്താതെയാണ് മോഡലിനെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഡിസൈനിലും കളർ ഓപ്ഷനിലും ഗ്രാഫിക്സിലും നവീകരണങ്ങൾ ഒന്നുമില്ലാത്തതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഹീറോ എച്ച് എഫ് ഹൺഡ്രഡ് മുമ്പത്തെ പോലെ തന്നെയാണ് കാണപ്പെടുന്നത്. പ്രായോഗികതയിലും വിശ്വാസ്യതയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ലളിതവും പ്രവർത്തനപരവുമായ ഒരു രൂപമാണ് ഇതിനുള്ളത്. മുമ്പത്തെ പോലെ തന്നെ റെഡ് ബ്ലാക്ക്, ബ്ലൂ ബ്ലാക്ക് എന്നിങ്ങനെ രണ്ട് കളർ ഓപ്ഷനുകളും ബൈക്കിന് തുടർന്നും ലഭിക്കും. ആധുനിക മോട്ടോർ സൈക്കിളുകളിൽ കാണുന്ന മോഡേൺ ഫീച്ചറുകളോ മറ്റ് ആഡംബരങ്ങളോ ഒന്നുമില്ലാത്ത പക്കാ എൻട്രി ലെവൽ കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളാണിത്. ഇന്ന് പൊതുവെ എല്ലാ ഇരുചക്ര വാഹനങ്ങളിലുമുള്ള ഇലക്ട്രിക് സ്റ്റാർട്ട് പോലും ഇതിൽ കിട്ടില്ല എന്നത് പ്രത്യേകം ഓർമ്മിക്കേണ്ട കാര്യമാണ്. എന്നാൽ അല്പം കൂടി പണം മുടക്കിയാൽ സെൽഫ് സ്റ്റാർട്ടിംഗ് ഉള്ള വേരിയന്റ് ഇതിൽ കിട്ടും. ചെറിയ ബജറ്റിൽ അലങ്കോലമില്ലാത്ത സാധാരണ ഒരു ബൈക്ക് നോക്കുന്നവർക്ക് കണ്ണും പൂട്ടി ആശാനെ സ്വന്തമാക്കാം കേട്ടോ. Engine off on fall, side stand down, engine cut off തുടങ്ങിയ ചില സവിശേഷതകൾ Hero H F hundred motor സൈക്കിളിന് ലഭിക്കുന്നുണ്ട്. Head lamp, tail lamp, indicator തുടങ്ങിയ ലൈറ്റിംഗ് സംവിധാനങ്ങളെല്ലാം ഹാലോജൻ യൂണിറ്റുകളാണ്. കൺസോളിൽ അനലോഗ് സ്പീഡോമീറ്ററും ഒരു ഫ്യുവൽ ഗേജും മറ്റ് ടെൽറ്റെയിൽ ലൈറ്റുകളുമാണ് ഇടം പിടിച്ചിരിക്കുന്നത്. പരീക്ഷിച്ച് വിജയിച്ച ninety seven point two C C single cylinder air cooled എഞ്ചിനുമായിട്ടാണ് ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് model Hero H F hundred motor cycle വിപണനത്തിനെത്തുന്നത്. ഏറ്റവും പുതിയ O B D two B emission മാനദണ്ഡങ്ങൾക്കനുസരിച്ച് engine നവീകരിച്ചിട്ടുണ്ടെങ്കിലും performance കണക്കുകളിലൊന്നും കുറവ് വന്നിട്ടില്ലെന്ന് വേണം പറയാൻ. നാല് സ്പീഡ് ഗിയർ ബോക്സുകളുമായി ജോഡിയാക്കിയിരിക്കുന്ന engine eight thousand R P എമ്മിൽ എയ്റ്റ് പോയിന്റ് not to കരുത്തും സിക്സ് തൗസൻഡ് ആർ പി എമ്മിൽ eight point nought five N M ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. Splendor series, Passion Plus, H F Deluxe എന്നിവയിൽ ഉപയോഗിക്കുന്ന അതേ എഞ്ചിൻ തന്നെയാണ് ഇതിലും ഒരുക്കിയിരിക്കുന്നത്. മെക്കാനിക്കൽ വശങ്ങളിലേക്ക് വന്നാൽ മുൻവശത്ത് ടെലിസ്കോപ്പിക് ഫോർക്കും പിന്നിൽ രണ്ട് ഘട്ടമായി ക്രമീകരിക്കാവുന്ന ഹൈഡ്രോളിക് ഷോക്ക് അബ്സോർബറുമാണ് ഉള്ളത്. ഹീറോയുടെ കമ്പൈൻഡ് ബ്രേക്കിംഗ് സിസ്റ്റത്തിന്റെ പതിപ്പായി I B S എന്ന ഇന്റഗ്രേറ്റഡ് ബ്രേക്കിംഗ് സിസ്റ്റം ഉപയോഗിച്ച് ഇരുവശത്തും ബ്രേക്കിംഗ് ഒരുക്കിയിരിക്കുന്നത്. മുന്നിലും പിന്നിലും എയ്റ്റീൻ ഇഞ്ച് അലോയ് വീലുകളാണ് ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Hero H F hundred motor സൈക്കിളിന് സമ്മാനിച്ചിരിക്കുന്നത്. നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ള ബൈക്കിന് nine point one litre fuel tank ശേഷിയും eight nought five M M seat ഹൈറ്റും one sixty five M M ground ക്ലിയറൻസുമാണ് ലഭിക്കുന്നത്.